ഗാസയിലെ ഹോളി ഫാമിലി catholic ദേവാലയത്തിന് നേരെ വ്യോമാക്രമണം. ആക്രമണത്തിൽ ഇടവക വികാരി ഫാദർ ഗബ്രിയൽ റോമാനെല്ലി ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഫാദർ റോമാനെല്ലിയുടെ കാലിനാണ് പരിക്കേറ്റത്. GAZA സ്ട്രിപ്പിലെ ഏക catholic പള്ളിയാണ് വടക്കൻ ഗാസയിലെ ഹോളി ഫാമിലി catholic ദേവാലയം. ഷെല്ലാക്രമണത്തിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. സംഭവത്തെക്കുറിച്ച് ISRAEL സൈന്യം പ്രതികരിച്ചിട്ടില്ല. യുദ്ധസമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴായി വിളിച്ചിരുന്ന ഇടവകയാണിത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഇടവക വികാരിയായ ഫാദർ ഗബ്രിയൽ റോമാനെല്ലിക്ക് അടുത്ത സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്. ഗാസയിൽ ദീർഘകാലമായി യുദ്ധാന്തരീക്ഷമാണ്. ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ഈ ദേവാലയം ഇപ്പോൾ ഒരഭയസ്ഥലമായി മാറിയിരിക്കുകയാണ്. 2023 ഡിസംബറിൽ മിഷണറീസ് ഓഫ് ചാരിറ്റി സഭാംഗങ്ങളായ രണ്ട് കന്യാസ്ത്രീമാർ പള്ളിയിൽ നിന്ന് തൊട്ടടുത്ത കോൺവെന്റിലേക്ക് പോകുമ്പോഴും വെടിയേറ്റിരുന്നു.